നടിയെ ആക്രമിച്ച സംഭവത്തിൽ എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലാണ് നടൻ ദിലീപും കുടുംബവും ഒക്കെ. എന്നാൽ ഇപ്പോഴിതാ നടിക്ക് തന്നെ തിരിച്ചടി നേരിട്ടുകൊണ്ട് ഒരു വിധി വന്നിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ തുറന്ന കോടതിയിൽ വിചാരണ വേണമെന്നായിരുന്നു അതിജീവിത സമർപ്പിച്ച ഹർജിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് അകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം പുറത്ത് വേറൊരു രീതിയിലാണ് എതിർഭാഗം ആളുകൾ ചിത്രീകരിക്കുന്നതെന്നും വാർത്തകൾ വരുന്നതെന്നും അതുകൊണ്ട് ഇനി മുതൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയണമെന്നും തുറന്ന കോടതിയിൽ വിചാരണ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അതിജീവിത ഹർജി സമർപ്പിച്ചത്. എന്നാൽ ഈ ഒരു ഹർജിക്കാണ് ഇപ്പോൾ തിരിച്ചടി നേരിട്ട് കോടതി സമർപ്പിച്ച ഹർജിയെ തള്ളിയിരിക്കുകയാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയാണ് ഹർജി തള്ളിയത്. വിചാരണയുടെ വിവരങ്ങൾ പുറം ലോകം അറിയുന്നതിൽ എതിർപ്പില്ലെന്നും അന്തിമവാദം തുറന്ന കോടതിയിൽ നടത്തണമെന്ന് നടി തന്നെ ആവശ്യപ്പെട്ടിട്ടും ഹർജി എന്തിനാണ് തള്ളിയത് എന്നുള്ള ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. വിചാരണയുടെ ഇതുവരെയുള്ള നടപടികളെല്ലാം രഹസ്യമായിട്ടായിരുന്നു നടത്തിയിരുന്നത്. തന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ചട്ടവിരുദ്ധമായി തുറന്നു പരിശോധിച്ചവർക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ടാണ് അതിജീവിത പിന്നീട് രാഷ്ട്രപതിക്കും കത്തയച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവം ഇനി കേവലം ഒരു മാസത്തിനകം തന്നെ വിധി വരാനിരിക്കവെയാണ് തുറന്ന കോടതിയിൽ ഇനി വാദം കേൾക്കണമെന്ന ഹർജി തള്ളിയിരിക്കുന്നത്. പലരും ഇതിനെ മറ്റൊരു രീതിയിലും കാണുന്നു. അതിജീവിതയ്ക്ക് നീതി ലഭിക്കുമോ എന്നുള്ള ചോദ്യം ഉയർന്നിരിക്കുകയാണ്. എട്ടാം പ്രതിയായ നടൻ ഇതിന് പങ്കുണ്ടോ എന്നും അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും ശിക്ഷ ദിലീപിന് ലഭിക്കുമോ, അതോ ദിലീപ് കുറ്റക്കാരനല്ലെന്ന് കോടതി വിധി എഴുതുമോ എന്നുള്ള കാത്തിരിപ്പിലാണ് കേരളത്തിലെ ജനം മുഴുവൻ.